കണ്ണൂർ അബുദാബി ഇൻഡിഗോ വിമാനം വഴിതിരിച്ചുവിട്ടു. സഞ്ചാരപാതയിലെ അഗ്നിപർവത ഭീഷണിയെ തുടർന്നാണ് വിമാനം വഴിതിരിച്ചുവിട്ടത്. അഹമ്മദാബാദിൽ ഇറക്കിയ യാത്രക്കാരെ തിരിച്ച് കണ്ണൂരിലേക്ക് എത്തിക്കുമെന്നും ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. സജു തോമസ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. സജു, എന്താണ് സംഭവം? യാത്രക്കാർക്ക് പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
ജീന, ഇന്ന് ഉച്ചയോടുകൂടി കണ്ണൂരിൽ നിന്നും അബുദാബിയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോയുടെ സിക്സ് ഇ പതിനാല് മുപ്പത്തിമൂന്ന് എന്ന വിമാനമാണ് അഹമ്മദാബാദിൽ അടിയന്തരമായി ഇറക്കിയത്. വിമാന വിമാനത്തിന്റെ സഞ്ചാരപാതയിലെ അഗ്നിപർവ്വത ഭീഷണി, പ്രത്യേകിച്ച് അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ട് അഗ്നിപർവ്വതത്തിൽ നിന്ന് പുക ഉയരുന്നതിനാൽ ഈ സഞ്ചാരപാതയിൽ വിമാനത്തിന് സഞ്ചരിക്കാനാവാത്തത് കൊണ്ടാണ് അടിയന്തരമായി അഹമ്മദാബാദിൽ ഇറക്കിയത്. പകരം വിമാനവും ഏർപ്പെടുത്തിയിരുന്നു. അതായത് വിമാനത്തിലെ യാത്രക്കാരും അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും സുരക്ഷിതരാണെന്നുള്ള കാര്യമാണ് ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരെ തിരിച്ച് കണ്ണൂരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വിമാനവും ഇൻഡിഗോ അടിയന്തരമായി തന്നെ ഏർപ്പെടുത്തിയിരുന്നു. യാത്രക്കാരെ എല്ലാം ഇന്ന് വൈകിട്ടോട് കൂടി തന്നെ തിരിച്ച് അവര് വിമാനം കയറിയ സ്ഥലത്ത് തന്നെ എത്തിക്കുമെന്നാണ് ഇൻഡിഗോ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വൈകിട്ട് നാല് മണിയോട് കൂടിയാണ് ഈ വിമാനം അടിയന്തരമായി അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. ജീന.
ശരി.